നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്താക്കുക? സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യയിൽ ഇന്ത്യയിൽ ആദ്യമായി I S O certification ലഭിച്ച ബാങ്ക് ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി I S O certification ലഭിച്ച ബാങ്ക് കാനറ ബാങ്കാണ്. പി എസ് സി ചോദിക്കുന്ന ചോദ്യമാണ്. ഇന്ത്യയിൽ ആദ്യമായി I S O certification ലഭിച്ച ബാങ്ക് ഏതെന്ന് പി എസ് സി ഓൾറെഡി ചോദിച്ചു. ഓക്കെ അല്ലേ? ഇനി പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നതാരാണ്? അത് നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിലാണ്. പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത് നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിലാണ്. ഇതും പ്രസ്താവന രീതിയിൽ പി എസ് സി ചോദിക്കുകയുണ്ടായി. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി I S O certification ലഭിച്ച ബാങ്ക് കാനറ ബാങ്ക്. പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത് നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ. ഓക്കെ അല്ലേ? ഇനി ഇൻഷുറൻസ് മേഖലയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് മൽഹോ മൽഹോത്ര കമ്മിറ്റി. ഏതാണ്? മൽഹോത്ര കമ്മിറ്റി. ഇൻഷുറൻസ് മേഖലയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഏതാണ്? മൽഹോത്ര കമ്മിറ്റിയാണ്. എങ്കിൽ ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ജാർഖണ്ഡാണ്. പി എസ് സി എന്താണ് പലതവണ ആവർത്തിച്ചൊരു ചോദ്യമാണ്. ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ജാർഖണ്ഡാണ്. എങ്കിൽ ഭിലായ് സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം എവിടെയാണ്? അത് ഛത്തീസ്ഗഡാണ്. ഭിലായ്, ഛത്തീസ്ഗഡ്. ഭിലായ് സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡാണ്. അപ്പോൾ ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ജാർഖണ്ഡാണ്. ഭിലായ് സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് ഛത്തീസ്ഗഡാണ്. എങ്കിൽ ഹട്ടി രാംഗിരി ഖനികളിൽ ഖനനം ചെയ്യുന്നത് എന്താണ്? ഹട്ടി രാംഗിരി ഖനികൾ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി പരീക്ഷകൾ ഖനികൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഹട്ടി രാംഗിരി ഖനികളിൽ ഖനനം ചെയ്യുന്നത് സ്വർണ്ണമാണ്. ഹട്ടി രാംഗിരി എന്നീ ഖനികളിൽ ഖനനം ചെയ്യുന്നത് എന്താണ്? അത് സ്വർണ്ണമാണ്. ഇനി റൂർക്കേല ഉരുമ്പുരുക്ക് വ്യവസായശാല ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണ് സ്ഥാപിച്ചത്? റൂർക്കേല ജർമ്മനി. റൂർക്കേല എവിടെയാണ്? ഒഡീഷയിലാണ്. റൂർക്കേല ഉരുമ്പുരുക്ക് കമ്പനി ഒഡീഷയിൽ ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണ് സ്ഥാപിച്ചത്? ജർമ്മനി. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിൽ പെട്രോളിയം ഖനനം ആദ്യമായി ആരംഭിച്ച സംസ്ഥാനം എവിടെയാണ്? അത് അസമാണ്. ഇന്ത്യയിൽ പെട്രോളിയം ഖനനം ആദ്യമായി ആരംഭിച്ച ആ സംസ്ഥാനമാണ് അസം. ഇന്ത്യയിലെ പെട്രോളിയം ഖനനം ആദ്യമായി ആരംഭിച്ച സംസ്ഥാനം എവിടെയാണ്? അത് അസമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പട്ടുവസ്ത്ര നിർമ്മാണശാല സ്ഥാപിച്ച എവിടെയാണ്? അത് ഹൗറയാണ്. പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ പട്ടുവസ്ത്ര നിർമ്മാണശാല പട്ടുവസ്ത്ര നിർമ്മാണശാല സ്ഥാപിച്ച എവിടെയാണ്? ഹൗറയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പട്ട് നിർമ്മിക്കുന്ന ഒരു സംസ്ഥാനം ഏതാണ്? അത് കർണാടകയാണ്. അത് ഓർത്ത് വെക്കണേ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ പട്ടുവസ്ത്ര നിർമ്മാണശാല ആരംഭിച്ചത് എവിടെയാണ്? അത് ഹൗറയാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ സ്ഥാപിച്ച ഉരുക്ക് വ്യവസായശാല എവിടെയാണ്? അത് കുൾട്ടി. എവിടെയാണ്? കുൾട്ടി. ഇന്ത്യയിലെ ഉരുക്ക് വ്യവസായത്തിന് ഇന്ത്യയിലെ ഉരുക്ക് വ്യവസായത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ സ്ഥാപിച്ച ഉരുക്ക് വ്യവസായശാല എവിടെയാണ്? അത് കുൾട്ടിയിലാണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണേ. നെക്സ്റ്റ് എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നത് ഏത് വ്യവസായത്തിലാണ്? അത് തുണി വ്യവസായം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നത് ഏത് വ്യവസായത്തിലാണ്? ഏത് വ്യവസായത്തിലാണ്? തുണി വ്യവസായം. ഇനി ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന വസ്തു പെട്രോളിയമാണ്. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത് പെട്രോളിയമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ ചിത്തരഞ്ജൻ ഉരുക്കു നിർമ്മാണശാല ഏത് സംസ്ഥാനത്താണ്? ചിത്തരഞ്ജൻ ഉരുക്കു നിർമ്മാണശാല വെസ്റ്റ് ബംഗാൾ. ചിത്തരഞ്ജൻ ഉരുക്കു നിർമ്മാണശാല ഏത് സംസ്ഥാനത്താണ്? വെസ്റ്റ് ബംഗാളാണ്. ഇനി കൂടംകുളം ആണവ നിലയത്തിന് സാങ്കേതിക സഹായം നൽകിയ വിദേശ രാജ്യം ഏതാണ്? അത് റഷ്യയാണ്. ഏതാണ്? റഷ്യ. കൂടംകുളം ആണവ നിലയത്തിന് സാങ്കേതിക സഹായം നൽകിയ രാജ്യം റഷ്യയാണ്. ഇനി വിശ്വേശ്വരയ്യ അയ Visvesvaraya Iron and Steel Limited സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. Visvesvaraya Iron and Steel Limited Visvesvaraya Iron and Steel Limited സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നും. ഈ ഈ ക്വസ്റ്റ്യനും അടുത്ത പി എസ് സി കഴിഞ്ഞ പി എസ് സി പരീക്ഷയിൽ പി എസ് സി ചോദിക്കുകയുണ്ടായി. ഇനി ഉരുക്ക് നിർമ്മാണത്തിൽ പ്രസിദ്ധമായ നഗരമാണ് ദുർഗാപൂർ. ഉരുക്ക് നിർമ്മാണത്തിൽ പ്രസിദ്ധമായ നഗരം ഏതാണ്? അത് ദുർഗാപൂരാണ്. ഇനി ഇന്ത്യയിൽ ആദ്യമായി ചണമിൽ തുടങ്ങിയത് റിഷറ. ഇന്ത്യയിൽ ആദ്യമായി ചണമിൽ തുടങ്ങിയത് റിഷ്റ. ഇന്ത്യയിലെ ആദ്യത്തെ സിമന്റ് നിർമ്മാണശാല ആരംഭിച്ചത് എവിടെയാണ്? അത് ചെന്നൈയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സിമന്റ് നിർമ്മാണശാല ആരംഭിച്ചത് എവിടെയാണ്? അത് ചെന്നൈയിലാണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചെറുകിട വ്യവസായം ഏതാണ്? അത് കൈത്തറി. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചെറുകിട വ്യവസായമാണ് കൈത്തറി. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണഖനി ബോംബെ ഹൈ, ബോംബെ ഹൈ ആണ്, മുംബൈ ഹൈ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണഖനി ഏതാണ്? മുംബൈ ഹൈ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തി തുണി ഉൽപ്പാദന കേന്ദ്രം മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും വലിയ പരുത്തി തുണി ഉൽപ്പാദന കേന്ദ്രം എവിടെയാണ്? മുംബൈ ആണ്. ഇന്ത്യയിൽ ആദ്യമായി കാർ നിർമ്മിച്ച കമ്പനി ഏതാണ്? അത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി കാർ നിർമ്മിച്ച കമ്പനി ഏതാണ്? ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ആണ്. സിന്ദ്രി ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രാസവള വ്യവസായം. സിന്ദ്രി ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രാസവള വ്യവസായം. പി എസ് ചോദിച്ചിട്ടുണ്ട്, സിന്ദ്രി ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രാസവള വ്യവസായം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം കൃഷി ചെയ്യുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ഇതും പി എസ് ചോദിച്ചു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം കൃഷി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. ഇനി താരാപൂർ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. താരാപൂർ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. എങ്കിൽ ലോകത്തിൽ അബ്രം ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അബ്രം ലോകത്തിൽ അബ്രം ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യയാണ്. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ വൈദ്യുതി നിലയമാണ് താരാപൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ വൈദ്യുതി നിലയം താരാപൂറാണ്. ബൊക്കാറോ ഉരുക്കു നിർമ്മാണശാല ജാർഖണ്ഡ് സംസ്ഥാനത്തിലെ ഏത് ജില്ലയിലാണ്? ബൊക്കാറോ ജില്ലയിലാണ്. ബൊക്കാറോ ഇരുമ്പ് ഉരുക്കു നിർമ്മാണശാല ജാർഖണ്ഡ് സംസ്ഥാനത്തിലെ ബൊക്കാറോ എന്ന ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ക്വസ്റ്റ്യനുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.